ചായ വടേ കാപ്പി, ചായ വടേ കാപ്പി വടേ ചായ.
അതെ അളിയാ, ഒരു കാര്യം ചോദിക്കാൻ, വേറെ ഒന്നും വിചാരിക്കരുത്.
ദൈവത്തോട് കടം ചോദിക്കല്ലേ തരികയില്ല ചായ.
കടം ചോദിക്കാനല്ല, നിങ്ങൾ ഈ ട്രെയിൻ ഉണ്ടായ കാലം തൊട്ട് ഈ ചായ കച്ചവടക്കാര് ചായേ വടേ വടേ ചായേ ഈ ഒരൊറ്റ ടോണിലുള്ള ഈ കച്ചവടം ചെയ്യണത് തന്നെ.
പിന്നെ അതെന്താ കാര്യം എന്നറിയോ?
ആ ആ
ഉദാഹരണത്തിന് ചായ ആ ഇതാണ് പ്രശ്നം. ഈ ടോണിൽ പറഞ്ഞ ആരെങ്കിലും ചായ വാങ്ങിക്കോ?
ഇല്ല ഇല്ല.
നീ വാങ്ങിച്ചോ? ഇതാണ് ഞങ്ങൾ ഒറ്റ ടോണിൽ പറയണത്. ചായ കാപ്പി വടയ്യ.
ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത.
എന്തോ സാറേ?
അതെ മനുഷ്യ, ഒൻപത് മണിക്ക് ട്രെയിൻ വരും, പത്ത് മണിയാകുമ്പോൾ നമ്മൾ കോടതിയിലെത്തും.
ആ ആ
കോടതി കൊല്ലത്തേ ഉള്ളൂ.
ഷോ, ആ കൊല്ലാൻ മാത്രം വലിയ കേസൊന്നുമില്ലേ?
ഏ
പത്തിരുപത് ദിവസം അകത്തിടക്കുന്ന അതിനേ ഉള്ളൂ ഇതൊക്കെ.
എന്റെ പൊന്ന് കഴിഞ്ഞാൽ കൊല്ലത്താണ് കോടതി സ്ഥിതി ചെയ്യുന്നതെന്ന്.
ആ കൊല്ലത്താണെന്ന്
ആ ആ ഇല്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ മ്യൂസിയത്ത് പോയിട്ട് അതുവഴി കോവളം ബീച്ച് വഴി ഒന്ന് കറങ്ങാൻ പോവുകയാണ്.
കോടതി പോവായിരിക്കും.
ആണോ സാറേ?
സാറേ ഇതെന്നാ സാറേ കേസ് തന്നെ?
ഓ അത്
കണ്ടറിയാൻ മേലടാ, അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയേ, പീഡന കേസാ.
ഏ
ഓ, നീയാണല്ലോ കോടതി. ഓടാ, ഞാൻ ചിലപ്പം ഫഹദ് ഫാസിലാകും.
ഒരു വനിതാ കോൺസ്റ്റബിളേക്കോ ഫാസിലാവണം.
സാറേ, എനിക്കേ നല്ല വിശപ്പുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചോളൂ.
വേറെ ഒന്നും കേട്ടില്ലായിരുന്നു.
ചായ ചൂട് ചായ വടയ്യ, ചൂട് ചായ വടയ്യ,
ഓ
സാറേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചാലോ?
എന്റെ മഞ്ജുഷേ, നീ ഇതെവിടെ പോകുന്നു?
അല്ല, എന്നെ വിളിച്ചാ ചുമ്മാ
നീ അങ്ങോട്ട് പോ. മഞ്ജുഷേ, ഇത് എന്നെ തള്ളിക്കൊണ്ട് എവിടെ പോകുന്നെന്ന്?
പിന്നെ ഇവിടെ മാറി നിൽക്കാൻ പറഞ്ഞു.
നീ എവിടെ? മഞ്ജുഷേ, ഈ റെയിൽവേ സ്റ്റേഷനിലെ ചായയും പടയും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല വിധത്തിലുള്ള അസുഖങ്ങളുണ്ടാവും, മനസ്സിലായല്ലോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ കോടതി ഹാജരാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്കൊരു ഹോട്ടലിൽ റൂം എടുത്ത് നമുക്ക് അവിടെ ആഹാരമൊക്കെ കഴിച്ച് സെറ്റ് ആവാൻ. എന്ത് മഞ്ജുഷ,
ഓ പറ്റൂല സാറേ, എനിക്ക് നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ടോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, മഞ്ജുക്ക് നല്ല വിശപ്പുണ്ടോ?
ഒരാളെ വിശന്ന് കരയുമ്പോ തന്നെ എക്സർസൈസ് ചെയ്യുന്നവര് കിടന്ന്.
എക്സസൈസ് അല്ല, വന്നാ വന്നാ ഈ പോക്കറ്റ് ആയിട്ട് ഒരു ചോക്ലേറ്റ് ഇങ്ങ് എടുത്താണ്.
പിന്നെ എന്ത് ചോക്ലേറ്റ് സാധനം എടുക്കാൻ പറ്റത്തില്ലേ?
ആ
ചോക്ലേറ്റ് തന്നെ
ആ മഞ്ജുഷ,
സാറ് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടാ നടക്കുന്നത്.
ഇത് വെറും ചോക്ലേറ്റ് അല്ല.
ആ ചോക്ലേറ്റിനകത്ത് മയക്ക് മരുന്നുണ്ട്. അത് ബോധം കെടുത്തിട്ട് ഏതാണ്ടൊക്കെ ചെയ്യാനുള്ള പരിപാടിയല്ലേ?
നിന്റെ ഞാൻ ഒരുവിധം ഉണ്ടല്ലേ?
ഓ,
സാറേ, ഈ ചോക്ലേറ്റ് തിന്നാലും എനിക്ക് വിശപ്പടങ്ങൂല, നല്ല വിശപ്പുണ്ട് സാറേ.
ഓ അതിപ്പോ എന്തോ ചെയ്യും?
ഒരു ചായ, ഒരു ചായ.
ചായ വടേ വടേ.
പൈസ ഇല്ല, പൈസ ഇല്ല. എന്തോ ഏ
ഇല്ല.
നേരത്തെ ഒരു വാതിൽ ചവിട്ടിപ്പോൾ നനങ്ങിയില്ലേ, അതേപോലെ ഒന്ന് പോയാണ്.
ആ സാറൊക്കെ ഇത് നാല് ലഡു ഉണ്ടല്ലോ.
ലഡു ലഡു രണ്ട് ലഡു എടുത്താൽ മതി.
ആണ്ട്.